മലപ്പുറം പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഭരണഘടനാ സാക്ഷരതാ പദ്ധതി ഉദ്ഘാടനം ശനിയാഴ്ച പൂക്കോട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വോളണ്ടിയർമാർക്കുള്ള പരിശീലന പരിപാടി പി ഉബൈദുള്ള എം എൽ എയും പ്രിയാമ്പിൾ കോപ്പി വിതരണം ടി വി ഇബ്രാഹിം എം എൽ എയും ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും പരിശീലനം ലഭിച്ച വോളണ്ടിയർമാരുടെ സഹായത്തോടെ ഭരണഘടനയുടെ ആമുഖം, പൗരന്റെ കടമകളും അവകാശങ്ങളും തുടങ്ങിയവ സംബന്ധിച്ച് അവബോധം നൽകും. ചുമരിൽ പതിക്കാവുന്ന ഒരു പ്രിയാമ്പിൾ കോപ്പി എല്ലാ വീടുകളിലും വിതരണം ചെയ്യും.
നമ്മൾ എല്ലാ വീടുകളിലും ഇതിന്റെ ഒരു സന്ദേശം എത്തിക്കുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ് വളണ്ടിയർമാരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് പരിശീലനം നൽകിയിട്ട് അവർ വീടുകൾ സന്ദർശിക്കും. ഭരണഘടനയുടെ ആമുഖത്തിന്റെ ഒരു അന്തസത്തയും അതുപോലെ ആ, പൗരന്റെ കടമകളും അതോടൊപ്പം ഉത്തര ആ, നമ്മുടെ അവകാശങ്ങളും, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രാഥമികമായി വീടുകളിൽ എത്തിക്കുന്നത്. അവർക്കൊരു ഒരു ഒരു കലണ്ടർ ടൈപ്പ് തൂക്കിടാൻ, ചുമരിൽ തൂക്കിടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആ, ഭരണഘടനയുടെ പ്രിയാമ്പിളിന്റെ ഒരു കോപ്പിയും അവർക്ക് കൊടുക്കും.
ഇതിനായി പഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഉയർന്ന ക്ലാസ് വിദ്യാർത്ഥികൾ, കുടുംബശ്രീ, ആശ, അംഗൻവാടി, ഹരിതകർമ്മസേന പ്രവർത്തകർ, മറ്റു സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടുന്ന അഞ്ഞൂറ് വോളണ്ടിയർമാർ എന്നിവർക്ക് ഏകദിന പരിശീലനം ലഭ്യമാക്കും. ഭരണഘടന സംബന്ധിച്ച അധിക പഠനത്തിനും പഞ്ചായത്ത് വേദിയൊരുക്കും. സെമിനാറുകൾ, സംവാദങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. പഞ്ചായത്തിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സന്നദ്ധ സംഘടനകൾ പദ്ധതിയുമായി ചേർന്നുനിന്ന് വിവിധ അങ്ങാടികളിൽ ഭരണഘടനാ സദസ്സുകൾ സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ M T Ali, P Khamarunnisa, K Ismail, Sayyid Akbar Thangal, C T Noushad, K M Shanavas തുടങ്ങിയവർ സംബന്ധിച്ചു. C C N Malappuram.